ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഇവിടെ ഒരു വല വെച്ച് കേട്ടോ. ഒരു വല വെച്ചിട്ട് നമുക്കുള്ള മീനാണ്.
ഈ ഇപ്പുറത്തൂടെ കയറ്റിയാ പോരെ, അതോ അപ്പുറത്തോ?
ആ ഇപ്പറേ
ഏ
ഇപ്പറ തന്നെ. അപ്പം നമുക്കുള്ള മീനത് കേട്ടോ. മൂന്ന് ചേറ് മീൻ, ബാക്കി സിലോപ്പിയ. മൂന്ന് ചേറ് മീൻ സിലോപ്പി. ആ കലത്തി കാര്യം വരാലുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇവിടെ വലയെല്ലാം കുത്തി കേട്ടോ. നമ്മളിവിടെ വലയെല്ലാം കുത്തി. അപ്പം നമുക്ക് കിട്ടിയ കാരിയും വരാലും, കാരിയും വരാലുമാണ് ഇത് കേട്ടോ. സിലോപ്പി നമ്മൾ കണ്ട വള്ളത്തെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ അപ്പുറം ഒരു വല വെച്ചതിൻ്റെ മീനാട്ടോ. ഇനിയിപ്പം എന്താ ഇതാ തപ്പാൻ പോണം. നമുക്ക് വലിയ കലം വേണം, വലിയ കലം. നമ്മളത് ഈ പോളയാണ് നോക്കുന്നത് കേട്ടോ. രണ്ടാമത്തെ വല ഈ പോളയാണ് നോക്കുന്നത്. ഇപ്പോൾ അപ്പൻ്റെ ഒരു ചേർമീൻ പോകും, നോക്കിക്കോണേ. ആ പോയി. അഡ്വാൻസ് ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു. നല്ല താഴ്ചയുണ്ടല്ലേ. ഇവിടെ നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ വന്നല്ലോ ഇവിടെ. സമയം എന്താ ഇപ്പം? ഏ മൂന്ന് മണിയാ. കമ്പും കോലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ കൂട്ടും ഇഷ്ടം പോലെ വേണ്ട.
ഇങ്ങോട്ട് വന്നപ്പോ നല്ല വീതിയാ കേട്ടാ. ഒരു കൈയും കൂടെ നിങ്ങൾ വാരണേ പോടാ. അതൊരു കാര്യം മുട്ടി. ഓ
ഇത് വാരി തെളിച്ച് മാറ്റിക്കണം. വാരി മുട്ടുന്നുണ്ട് തട്ടി.
രണ്ട് മൂന്ന് വരാല് ചാടിപ്പോയണ്ടേ? പോയില്ല, അതെ വലയിലേക്ക് വലിയ വരാല്.
വലക്കഴിയോ
ആ
കാരണം ചാടിക്കില്ല.
കാര് കണ്ടില്ല. ശങ്കർ ശകലങ്ങളെ ശകലങ്ങളെ മുന്നേ വേടാ. കണ്ണം വലപ്പറ്റ കണ്ടു.
പൊക്കി നോക്കാടാ, പൊക്കുവാണേ.
ആ എടാ അണ്ണം പൊക്കുവാന്ന്
ആ ആ
പൊക്കിക്കോ, പൊക്കി മറക്കടാ. വരാൽ ആ തുമ്മിനുണ്ടോ ഞങ്ങളെ.
മൂടി.
നമ്മളെ ഇതൊക്കെ തൂട്ടി സാധാരണ കാര്യമാണ് കാണണ്ട കേട്ടാ. കാര്യം ഇപ്പം എൻ്റെ ഒരെണ്ണം മുട്ടിയായിരുന്നു, ശങ്കർ പോയി മുട്ടിയായിരുന്നു, അപ്പൻ്റെ മുട്ടിയായിരുന്നു, അതുപോലെ കാരി മുട്ടിയായിരുന്നു. കാരി ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും അത്ര സ്പീഡിലൊന്നും വല പൊക്കാൻ പറ്റത്തില്ല.
ഇവിടുന്ന് ഊരാനാണോ? ഇവിടെ അഴിക്കണോ?
നല്ലപോലെ തപ്പാതെ ഇവിടെ ഒന്നും കാരി കണ്ടില്ല.
ഇവിടുന്ന് അഴിക്കണോ? ഏ
ഇടയ്ക്ക് വെച്ച് എൻ്റെ ഒരു വരാല് പോയില്ല. ആ ഭാഗം കണ്ട് ഒരു വരാല് കയ്യിൽ പോയി.
ഏ
കാര്യം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. വലിച്ചു വെക്കുമല്ലേ എടാ?
ആ ഇങ്ങോട്ട് വന്നാ ശങ്കർ അപ്പൊ വരാല് പെറുക്കിട്ട്
ആ കെട്ടഴിക്കണം.
വരാല് വരാല് ഹെവി വരാലത് കേട്ടാ. സൂപ്പർ വരാല്, ഒരു കിലോ ഉണ്ടത്. ചെമ്പല്ലി ചക്കര ജവറ കാരി ചെമ്പല്ലി ഇല്ല. ഓ ചെമ്പല്ലി കാര്യമാണ്. ശങ്കർ പോലും ഓടണം. ശങ്കര ആ വല തട്ടിയുള്ളത് കേട്ടോ. കൊണ്ട പൊള്ളിച്ച
ചെമ്പല്ലി.
എന്നാ ഇതാ
ഉം.
വേറെ.
ഉം.
അപ്പം നമുക്ക് ആദ്യത്തെ വലയിലും രണ്ടാമത്തെ വലയിലും കൂടെ കിട്ടിയ മീനാ കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ വലയിൽ മീൻ കുറവായിരുന്നു. എന്നത് ഇത് ഇനിയൊരു വരാ വരാലുണ്ട്, വരാല് വരാലും കാരിയും. ആ ചേറുമീൻ രണ്ടെണ്ണം ചത്ത് കേട്ടോ, ഒരെണ്ണം ഇനി ചാകാനുള്ളു. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇനിയിപ്പം നമുക്ക് റോഡിലാണ് ഇട്ട് കച്ചവടം. അപ്പം ഇനിയിപ്പം കച്ചവടമായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പള്ളാതുരുത്തി പോവുക. അപ്പം ഇനി പള്ളാതുരുത്തി ചെന്നിട്ട് കാണാം. നെക്സ്റ്റ് വീഡിയോ കാണാം. നെക്സ്റ്റ് വീഡിയോ കച്ചവടമായിരിക്കും കേട്ടോ. പക്ഷെ കാര്യം വരാനും നമുക്ക് വളരെ കുറവാണ്.